എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: മഹാത്മാഗാന്ധി ഇന്ത്യയുടെ ഒരു വയൽവരമ്പത്തിരുന്നാൽ ആ നിമിഷങ്ങളിൽ ആ വയൽവരമ്പ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തലസ്ഥാനമായി മാറുന്നു. ഗാന്ധിയുടെ സാന്നിധ്യമുള്ള സ്ഥലത്തിന് അത്രത്തോളം പ്രാധാന്യമുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. കർത്താവിൻ്റെ സാന്നിധ്യമുള്ള ഹൃദയങ്ങളൊക്കെ സ്വർഗങ്ങളാണ്. കർത്തൃവിചാരമുള്ള മസ്തിഷ്കങ്ങളൊക്കെ സ്വർഗങ്ങളാണ്. കർത്തൃബോധ്യത്തോടെ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് കഴിയുമ്പോൾ ആ കുടുംബം സ്വർഗമായി മാറും. എന്താണ് പാരഡൈസ് എന്നുള്ളൊരു ചർച്ച നടക്കുമ്പോൾ അതിന് കൊടുക്കുന്ന വ്യാഖ്യാനം ഇങ്ങനെയാണ്: To create a paradise means focus on fostering inner peace and find inner beauty in the present moment. ആഴത്തിലുള്ള ദൈവവിശ്വാസം ഒരു മനുഷ്യന് ആന്തരിക സമാധാനം നൽകുന്നു. കർത്താവിൽ സമർപ്പിതർക്ക് ആന്തരിക സൗന്ദര്യവുമുണ്ടാകും. ഒരു വലിയ ആഹ്വാനമുണ്ട്: Create a paradise anywhere you go. ഓരോ വിശ്വാസിയുടെയും ഏറ്റവും വലിയ നിയോഗം ഒരാൾ എവിടെയായിരിക്കുന്നു അവിടെ സ്വർഗം പണിയുക എന്നുള്ളതാണ്. ആദമിനും ഹൗവയ്ക്കും ഏദൻ തോട്ടം സ്വർഗമായിരുന്നു. എപ്പോഴാണ് അവർക്കത് നഷ്ടമായത്? പിശാചിൻ്റെ പ്രലോഭനത്തിന് പോയപ്പോൾ അവരുടെ ഉള്ളിൽ നിന്ന് ദൈവവിചാരം കുടിയിറങ്ങി. ദൈവവിചാരം കുടിയിറങ്ങിയ ആദമിനോട് തമ്പുരാൻ ചോദിക്കുന്ന ചോദ്യമാണ്, ആദമേ, നീ എവിടെ? നമ്മളോടൊക്കെ ഈ ചോദ്യം തമ്പുരാൻ ആവർത്തിക്കുന്നുണ്ട്. ഒരു പറച്ചിലുണ്ട്, some people look for beautiful place, others make a place beautiful. മനോഹരമായ ഇടങ്ങൾ സൃഷ്ടിക്കാൻ നമുക്കൊക്കെ ഉത്തരവാദിത്വമുണ്ട്. നമ്മൾ ഓരോരുത്തരും ഹൃദയപൂർവ്വം ചോദിച്ച്, എൻ്റെ വീടിന് സ്വർഗത്തിൻ്റെ സൗരഭ്യമുണ്ടോ?
കഴിഞ്ഞൊരു ദിവസം നമ്മൾ വാർത്തകൾ ശ്രദ്ധിച്ചില്ലേ? മാന്യമായ ശമ്പളം പറ്റുന്ന ഒരു ഉദ്യോഗസ്ഥ കൈക്കൂലി വാങ്ങിക്കുമ്പോൾ പിടിയിലായി. കൈക്കൂലി വാങ്ങി സമൃദ്ധിയുടെ ലോകം സൃഷ്ടിക്കാനാണ് അവർ ശ്രമിച്ചത്. എന്നാൽ അവരെത്തപ്പെട്ടത് കാരാഗൃഹത്തിലും. ആ ഭവനത്തിലുള്ളവർ അനുഭവിക്കുന്ന മാനസികാവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. നീതികെട്ട വഴികൾ നരകമാണ് സൃഷ്ടിക്കുന്നത്. ഒരു പറച്ചിലുണ്ട്, സ്വഭാവം നഷ്ടപ്പെട്ടവൻ്റെ സ്വദേശമാണ് നരകം. ദൈവവിചാരം ഹൃദയത്തിൽ സൂക്ഷിക്കാം. ദൈവ ഇഷ്ടത്തിനായി സമർപ്പിക്കപ്പെടാം. നമ്മളായിരിക്കുന്ന ഇടങ്ങളും ജീവിക്കുന്ന നിമിഷങ്ങളും ആന്തരിക സമാധാനത്തിൻ്റെയും ആന്തരിക സൗന്ദര്യത്തിൻ്റെതും ആക്കി തീർക്കാം. 25-ാം സങ്കീർത്തനം 5-ാം വാക്യം, നിന്റെ സത്യത്തിൽ എന്നെ നടത്തി എന്നെ പഠിപ്പിക്കണമേ, നീ എൻ്റെ രക്ഷയുടെ ദൈവമാകുന്നുവല്ലോ. ദിവസം മുഴുവൻ ഞാൻ നിങ്കൽ പ്രത്യാശ വെക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗദൈവമേ, ഒരു ദിനം കൂടി അടിയങ്ങളുടെ ജീവിതത്തോട് അവിടുന്ന് ചേർത്ത് വെച്ചു. നന്ദിയോടെ അങ്ങേക്ക് സ്തോത്രം അർപ്പിക്കുന്നു. നിലയ്ക്കാത്ത സ്തുതികളും സമർപ്പിത ജീവിതവും കൊണ്ട് അങ്ങയെ പ്രസാദിപ്പിക്കുവാൻ ഞങ്ങൾക്ക് ഇട നൽകണമേ. കർത്താവെ, കരുണ ചൊരിയണമേ. ആയിരിക്കുന്ന ഇടങ്ങളിലും പ്രവർത്തിക്കുന്ന മേഖലകളിലും ദൈവവിചാരത്തോടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുവാൻ ഞങ്ങൾക്ക് സാധ്യമാകണമേ. കർത്താവെ, അങ്ങയുടെ സാന്നിധ്യം ഇടങ്ങളെ സ്വർഗമാക്കി തീർക്കുന്നുവല്ലോ. ആന്തരിക സമാധാനവും സൗന്ദര്യവും ദൈവസാന്നിധ്യബോധത്തോടെ കണ്ടെത്തുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇട നൽകണമേ. അനീതിയുടെ കെട്ട വഴികളിൽ ഞങ്ങൾ തളർന്നു പോകരുതേ. കർത്താവെ, കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.